ഹലോ സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. എല്ലായ്പ്പോഴും പോലെ തന്നെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടും മാർഷൽ ആർട്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും Exam പേടി. അത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഈ 10ാം ക്ലാസ് 9ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് പല വാർത്തകളിലും TV-യിലൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. 10ാം ക്ലാസ് തോറ്റതിന് കുട്ടി ആത്മഹത്യ ചെയ്തു, കുട്ടി കിണറ്റിൽ ചാടി, അല്ലെങ്കിൽ കുട്ടി അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, അല്ലെങ്കിൽ പരീക്ഷാ പേടി കാരണം ഒളിച്ചോടിപ്പോയി. അങ്ങനെ പല സംഭവങ്ങളും നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട്, അതിന് പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ ഈ Exam എന്ന് പറയുന്നത് വലിയ എന്തോ ഒരു സംഭവമാണെന്നുള്ള പല ആളുകളുടെയും ധാരണയാണ്. അത് ഒരു സംഭവം തന്നെയാണ്, പക്ഷെ അതെന്താ വെച്ചാൽ വലിയൊരു സംഭവമാക്കേണ്ട കാര്യമില്ല. കാരണം ജീവിതം മൊത്തം ഒരു പരീക്ഷണമാണ് അവസാനം വരെ. അപ്പോൾ ഈ ചെറിയ പ്രായത്തിലെ കുട്ടികളെ മനസ്സിലേക്ക് പ്രഷർ, ഭയം എന്നൊക്കെ അടിച്ച് കയറ്റാൻ പറ്റിയ സംഭവമാണ് ഈ 10ാം ക്ലാസ് എക്സാമിൽ +2 exam എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ തന്നെ ഈ Exam എന്ന് പറയുമ്പോൾ, Exam വരുമ്പോൾ പല കുട്ടികളെയും ലീവാക്കിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച മൂന്നാഴ്ച ക്ലാസ്സിൽ കുട്ടികൾ ലീവായിരിക്കും. മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന ക്ലാസ്സിലും പ്രാക്ടീസ് ചെയ്യാൻ വരാതെ ക്ലാസ് ലീവാക്കി വെക്കും. ഇന്ന് പല ശാസ്ത്രീയ പഠനങ്ങളും പറയുന്നത് വ്യായാമം ചെയ്യുന്ന ആളുകൾക്ക് ഡോപ്പമീൻ്റെ വർധനവുണ്ടാവും, ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവും, അത് ഓർമ്മശക്തി ഉണ്ടാവും, ബുദ്ധിശക്തി ഉണ്ടാവും, ആരോഗ്യം ഉണ്ടാവും, സൗന്ദര്യം ഉണ്ടാവും എന്നൊക്കെ ഇന്ന് ശാസ്ത്രീയമായിട്ട് പല റിപ്പോർട്ടുകളും പല ടെസ്റ്റുകളും നടത്തിയ റിപ്പോർട്ടുകളും ഇന്ന് അവൈലബിൾ ആണ്. അത് സംഭവം അതെല്ലാവർക്കും അറിയുന്ന, ഓരോ കുട്ടിക്കും ഓരോ ഡോക്ടറിനും ഓരോ പാരൻറ്റിനും അറിയുന്ന സംഭവമാണത്. എന്നിട്ടിത് പറയുമ്പോൾ ഇത് വ്യായാമം ചെയ്യുന്നതിലൂടെ അവർക്ക് പഠിക്കാനുള്ള കഴിവുകൾ വർദ്ധിക്കുക ചെയ്യുക, ഓർമ്മശക്തി വർദ്ധിക്കുക ചെയ്യുക, ഡിസിപ്ലിൻ ലൈഫ് വരിക ചെയ്യുക. അല്ലാതെ ഈ ദിവസവും വീട്ടിൽ പരീക്ഷ വരുന്ന സമയങ്ങളിൽ ഇങ്ങനെ എന്നും രാവിലെ മുതൽ വൈകുന്നേരം വരെ പഠിക്കുക, അല്ലെങ്കിൽ സ്കൂളിൽ വിട്ട് വന്നാൽ പഠിക്കുക, Exam കഴിഞ്ഞാൽ പഠിക്കുക, അത് വളരെ ബോറിംഗ് ആയിരിക്കും, വളരെ ഒരു അരോചകമായിരിക്കും. അത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുക, വലിയ ആളുകളൊന്ന് ആലോചിക്കുക, വെറുതെ വീട്ടിലിരുന്ന് പഠിക്കാൻ പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ കഴിക്കും ഒരു മാസമല്ലേ, പക്ഷേ ഇപ്പോൾ ഒരു മാസം ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ? ഒരു മാസം ഉറങ്ങാതിരിക്കാൻ പറ്റുമോ? ഒരു മാസം കുളിക്കാതിരിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് ഈ കളി എന്നുള്ളതും മനുഷ്യന് സന്തോഷം കിട്ടുന്ന കാര്യമാണ്. അത് ചെയ്യുമ്പോഴാണ് നമ്മളെ ബുദ്ധിശക്തിയും നമ്മളെ തലച്ചോറ് പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവുക. അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാവും.
ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ, Exam ആയാലും ശരി, ഇപ്പോൾ Exam അല്ലെങ്കിലും ശരി, വ്യായാമം നിർബന്ധമാക്കുക. വീട്ടിൽ നിന്ന് ചെയ്തോട്ടെ, ഇനി ഒരു ദിവസം വന്നിട്ടില്ലെങ്കിൽ വീട്ടിൽ നിന്ന് കുറച്ച് ഒരു 100 പുഷപ്പോ ഒരു 50 പുഷപ്പൊക്കെ എടുക്കുക. ക്ലാസ്സിൽ വന്നാൽ നമ്മൾ എടുപ്പിക്കും, അല്ലെങ്കിൽ അവർ എടുക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ ചെയ്യിപ്പിക്കാം. ക്ലാസ്സിൽ വന്നാൽ ഉത്തമമാണ്, പല കാര്യങ്ങളും പഠിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ കളിചിരികളുണ്ടാവും, കൂടെ ചെയ്യാൻ ആളുകളുണ്ടാവും, അടിക്കാനും പിടിക്കാനും ബ്ലോക്ക് ചെയ്യാനൊക്കെ ആളുകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ പ്രത്യേകതയായിട്ടുണ്ടാവും. പിന്നെ നമ്മളെ ക്ലാസ്സിൽ തന്നെ പല പാരൻറ്റും, ചില പാരൻസ് ഉണ്ട് കേട്ടോ സ്ഥിരമായിട്ട് ക്ലാസ്സിൽ കുട്ടികളെ കൂടെ, അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ലാത്ത കുറേ ആളുകളുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ ചില ആളുകൾ നമുക്ക് കുട്ടികളെ മാർക്ക് ലിസ്റ്റ് കാണിച്ചു തന്നിട്ട് കുട്ടികളെ പെർഫോമൻസ് വർദ്ധിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. നമ്മളെ ക്ലാസ്സിൽ വരാൻ തുടങ്ങിയ ശേഷമാണോ എന്നറിയില്ല, അതിൽ നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. കാരണം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ക്ലാസ്സിൽ വരാതൊക്കെ ചെയ്യാം. ക്ലാസ്സിൽ വന്നാൽ കൂടുതലായിട്ടുള്ള പെർഫോമൻസ് അവർക്ക് ഉണ്ടാവും എന്നുള്ളത് അത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് മാർക്ക് ലിസ്റ്റ് കാണിച്ചു തന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ കുട്ടിക്ക് നല്ല മാർക്ക് വർദ്ധിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് നല്ല ആരോഗ്യം വന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ, ആ പഴയൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പല പാരൻസും നമ്മളോട് പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ, Exam ആയാലും ശരി അല്ലെങ്കിലും ശരി, എന്തെങ്കിലും ഒരു വ്യായാമം, അതായത് സെൽഫ് ഹെൽപ്പായിട്ടുള്ള നമ്മളെ ബോഡി, ശരീരം വർക്കാവുന്ന, അത് വർക്ക് ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സംഭവത്തിൽ കുട്ടികളെ നിർബന്ധമായിട്ടും വിടുക. അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അവർ തെറ്റായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകില്ല. ഈ ലഹരി അടിമയാവുക, അല്ലെങ്കിൽ മൊബൈൽ അടിമയാവുക, അല്ലെങ്കിൽ ആരെങ്കിലും നടന്മാരെ മറ്റേ എന്താവുക ഫാനായിട്ട് അടിമയാവുക, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടികൾക്ക് വേണ്ടി അടിമത്തം ചെയ്യുക, അടിമപ്പണിയെടുക്കുക, അങ്ങനത്തെ സെറ്റപ്പിലേക്കൊന്നും പോകില്ല. അപ്പോൾ അവർ അവരുടെ സ്വന്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിച്ച് പോകണമെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് വ്യായാമം ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടാക്കണം. നമുക്കെല്ലാം ആവശ്യമാണ്, അമിതമാവരുതെന്നാണ് പറഞ്ഞത്. ഓക്കെ, മൊബൈൽ നോക്കരുതെന്നല്ല പറഞ്ഞത്, മൊബൈൽ ആവശ്യത്തിന് നോക്കണം, സിനിമ അത്യാവശ്യം കാണാം, അത്യാവശ്യത്തിന് രാഷ്ട്രീയ ചിന്തകളൊക്കെ വേണം, മറ്റെല്ലാം അത്യാവശ്യത്തിന് വേണം, അതൊന്നും അമിതമായി പോകരുത്. ലഹരി പിന്നെ തീരെ വേണ്ട. ഓക്കെ, അപ്പോൾ എല്ലാ പേരൻസും ശ്രദ്ധിക്കുക. എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. എൻ്റെ കാഴ്ചപ്പാട് മാത്രമേ, നമ്മൾ ഇത്രയും കാലം നമ്മൾ ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിച്ച് നമ്മൾ വായിച്ച അറിവുകളും നമ്മൾ പഠിച്ച അറിവുകളൊക്കെയാണ് നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. ഓക്കെ, ശരി.